ഈ ഒരു വീഡിയോയില് ക്രിസ്ത്യാനികൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങളെ കുറിച്ച് ചെറുതായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം വലുതായിട്ട് സംസാരിക്കുകയാണെങ്കിൽ പിന്നെ വലിയ നീണ്ട വീഡിയോ ഉണ്ടാക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ചെറിയൊരു വീഡിയോ ഉണ്ടാക്കാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഈ BJPക്കാരുടെ ഇരട്ടത്താപ്പ് കാണിക്കണല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു വിഷയം നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. കാരണം നമുക്കറിയാം, ഇപ്പൊ ഈ ക്രിസ്ത്യാനികൾ തന്നെ, ക്രിസ്ത്യാനികൾ മുൻകൈ എടുത്തുകൊണ്ട് തന്നെ അവർ ഒരിക്കലും ഞങ്ങളെ സംഘി ഭീകരന്മാർ ആക്രമിച്ചു എന്ന് പറയുകയേയില്ല. അവർ പറയാം മണിപ്പൂരില് ക്രിസ്ത്യാനികളെ ഏതോ കാട്ടുജാതികൾ ആക്രമിച്ചു എന്ന് പറയും. എന്തിന് ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികൾ എന്ന് പോലും പറയില്ല. ഏതോ കാട്ടുജാതികൾ വേറെ കാട്ടുജാതികളെ ആക്രമിച്ചു എന്ന് പറയും. അങ്ങനെ അത്രക്കും പേടിയാണ് സംഘികൾക്കെതിരെ ഒരു വാക്ക് പറയാൻ. അതെനിക്ക് തോന്നുന്നത് കേരളത്തിൽ മാത്രമുള്ള അങ്ങനെ പേടിട്ടോ, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അങ്ങനെ പേടിയൊന്നുമില്ല. അവർ പറയും സംഘഭീകരന്മാർ വന്നിട്ട് ചെയ്തു എന്നൊക്കെ പറയും. തമിഴ്നാട്ടിലൊക്കെ സംഘഭീകരന്മാർ വന്നിട്ടാണ് ക്രിസ്ത്യൻ പള്ളി തകർത്തെന്നൊക്കെ അവർ പറയാറുണ്ട്. കേരളത്തിൽ മാത്രം ഇത് ഒളിപ്പിച്ചു വെക്കാനുള്ള ഭയങ്കര ഒരു ത്വരയാണ് നമ്മൾ കാണുന്നത്. അത് ഭയമാണോ ഭീരുത്വമാണോ ആണും പെണ്ണും കെട്ട പരിപാടിയാണോ ഇതൊന്നും എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ എപ്പോഴും ഈ സംഘി ഭീകരന്മാർ ക്രിസ്ത്യാനികളെ ആക്രമിച്ചു കഴിഞ്ഞാൽ പറയുന്ന വാക്കാണ് ചിലർ വന്ന് ആക്രമിച്ചു, ചിലർ ഞങ്ങളെ ഉപദ്രവിച്ചു എന്ന് പറയും. ഈ ചിലർ ആരാണെന്ന് ആർക്കും തന്നെ അറിയില്ല. സുവിശേഷ പ്രവർത്തകരെ ആക്രമിച്ചു, ആരാക്രമിച്ചു എവിടെയും തന്നെ കാണുക അസാധ്യമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ സംഗതികൾ നടക്കുമ്പോ ഒരു ഭാഗത്തു കൂടെ മുസ്ലിങ്ങൾക്കെതിരെ മുസ്ലിങ്ങൾ പ്രസവിച്ചു കൂട്ടുന്നു, മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ കൊല്ലാൻ വരുന്നു, മുസ്ലിങ്ങൾ ഹിന്ദുക്കളുടെ ധനം അടിച്ചു മാറ്റുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുമ്പോ മറുഭാഗത്തു കൂടെ പറയുന്നത് എന്താ അറിയോ? ക്രിസ്ത്യാനികളെ ഞങ്ങൾ ഒന്നും ചെയ്യാറില്ല. ആര്? സംഘീഭീകരന്മാർ പറയാണ്, ക്രിസ്ത്യാനികളെ ഞങ്ങൾ ഇന്നേ വരെ ഇന്ത്യൻ ചരിത്രത്തിൽ ഇന്നേ വരെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് നടന്ന് തള്ളി മറിച്ച് പറയാണ്. പക്ഷെ അങ്ങനെ പറയുമ്പോ ഈ ക്രിസ്ത്യാനികൾ മിണ്ടില്ല എന്ന് അറിയുന്നത് കൊണ്ടാണോ ഇത് പറയുന്നത് എന്ന് നമ്മൾ സംശയിക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഈ വരുന്ന വീഡിയോ
ക്രിസ്ത്യൻ സമൂഹത്തെ സംബന്ധിച്ച് ഒരു രീതിയിലും അവരുടെ ആചാരത്തെയോ അവരുടെ അനുഷ്ഠാനത്തെയോ ഇന്ന് വരെ കയറി ഒരൊറ്റ BJPക്കാരൻ പോലും കൈവച്ചിട്ടില്ല. അത് ഞങ്ങൾ ജീവിതം കൊണ്ട് തെളിയിച്ചതാണ്. ഞാൻ എന്നെ ഏറ്റവും ചെറിയ ആളായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഒ രാജഗോപാൽജി മുതൽ എന്നെ വരെയുള്ള ഇടയിലുള്ള ആരെ വേണമെങ്കിലും പരിശോധിക്കട്ടെ, ഏതെങ്കിലും ഒരു പള്ളി വികാരിക്കെതിരെ ഞങ്ങൾ സംസാരിക്കുകയോ ഒരു പള്ളിക്കെതിരെ ഞങ്ങൾ പ്രസംഗിക്കുകയോ.
കണ്ടില്ലേ? ഈ രൂപത്തിൽ ഇങ്ങനെ ഒന്നും അറിയാത്ത ചെറിയ കുട്ടികളെ പോലെയാണ് ഇവർ സംസാരിക്കുക. കേരളത്തിൽ ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളിലും ക്രിസ്ത്യാനികളെ ആക്രമിച്ച ഈ സംഘി ഭീകരന്മാരാണ് ഇങ്ങനെ ഇരുന്നിട്ട് ഇത്രയും വലിയ പച്ച കള്ളം പറയുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്താണ്? മണിപ്പൂർ തന്നെ. ഒരു വർഷമായിട്ടാണ് അവിടെ ക്രിസ്ത്യാനികളെ കൊന്നുകൊണ്ടിരിക്കുന്നത്.
എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങൾ എവിടെയും കണ്ടോ? അവിടുത്തെ മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പ്രക്ഷോഭം നിങ്ങൾ കണ്ടോ? അതേസമയം ഡൽഹിയിലത്തെ കെജ്രിവാളിനെ പിടിച്ച് ജയിലിലിട്ട് രാജിവെക്ക് രാജിവെക്ക് എന്ന് പറയുന്നുണ്ട്. ജാർഖണ്ഡിലത്തെ ഒന്നും അറിയാത്ത ഒരു മുഖ്യമന്ത്രിയെ പിടിച്ച് ജയിലിലിട്ടിട്ട് മൂപ്പരെ രാജിവെപ്പിച്ചു. പക്ഷെ മണിപ്പൂരിലത്തെ മുഖ്യമന്ത്രി BJP-കാരനാണ്, NDAയുടെ ഒരു ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മൂപ്പര് രാജിവെക്കണ്ട. കാരണം എന്താണ്? അവിടെ ഈ പറഞ്ഞ മോദി അമിത്ഷാക്ക് വേണ്ട സംഗതികളാണ് നടക്കുന്നത്, സംഘി ഭീകരന്മാർക്ക് വേണ്ട സംഗതികളാണ് അവിടെ നടക്കുന്നത്. അപ്പൊ അവിടുത്തെ മുഖ്യമന്ത്രി രാജിവെക്കേണ്ട ആവശ്യമില്ല, ജയിലിലും പോകേണ്ട ആവശ്യമില്ല. അങ്ങനെയാണ് അവിടെ നടക്കുന്നത്. അതാണ് ഏറ്റവും വലിയ ഉദാഹരണം. അത് മാത്രമല്ല, നമുക്കറിയാം ഈ മണിപ്പൂരിൽ ഏത് രൂപത്തിലാണ് അവിടുത്തെ ക്രിസ്ത്യൻ സ്ത്രീകളെ അവഹേളിക്കുന്നത് എന്നുള്ള കാര്യം. അപ്പൊ അതേപോലെ തന്നെ മധ്യപ്രദേശിലും ക്രിസ്ത്യാനികളെ നന്നായിട്ട് തന്നെ അവഹേളിക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊരു പാതിരി തന്നെ സംസാരിക്കണത് കേട്ടു നോക്കാം.
ആ റിമാവണ്ടെന്ന് പറയുന്ന ഗ്രാമത്തില് ചില ആഴ്ചയ്ക്ക് മുമ്പ് സ്ത്രീകളെയും പുരുഷന്മാരെയും, ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും അവര് പബ്ലിക് മീറ്റിങ്ങിലേക്ക് കൊണ്ടുവന്നു. അവിടെ തന്നെ ഗ്രാമത്തിന്റെ പൊതു മീറ്റിങ്ങിലേക്ക് കൊണ്ടുവന്നു. പൊതുസ്ഥലത്ത് കൊണ്ടുവന്ന് വിവസ്ത്രരാക്കി, നഗ്നരാക്കി. അതിനകത്ത് ചെറുപ്പക്കാരി പെൺകുട്ടികളുണ്ട്, യുവതി, അതുപോലെ യുവാക്കന്മാരുണ്ട്, പ്രായമുള്ളവരുണ്ട്, അമ്മമാരും അതുപോലെ പ്രായമുള്ള സഹോദരന്മാരൊക്കെ ഉണ്ട്. അവരെ നഗ്നരാക്കി നിർത്തിയിട്ട് കീറുവിറക് കൊണ്ട് അവരെ ധാരാളം അടിച്ചു. അടിയേറ്റ് വീണ അവരെ പിടിച്ചിരുത്തി, പ്രത്യേകിച്ച് യുവതികളെയും സ്ത്രീകളെയും നിലത്തിരുത്തിയിട്ട് രണ്ട് കാലും രണ്ട് വശങ്ങളിലേക്ക് വലിച്ച് വളരെ ഹീനമായി, വളരെ മൃഗീയമായിട്ട് അവരോട് ഇടപെട്ടു.
കാരണം ഇവര് സംസാരിക്കുമ്പോ നമുക്ക് മനസ്സിലാവില്ല ആര് ആരെ ചെയ്തു എന്ന്. സത്യത്തിൽ ഇവർ പറയുന്നത് ക്രിസ്ത്യാനികളെ സംഘി ഭീകരന്മാർ ആക്രമിച്ച കേസാണ് ഈ പറയുന്നത്. പക്ഷെ ഇവര് മലയാളി പാതിരിമാർ സംസാരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധാപൂർവമാണ് സംസാരിക്കുക. അതായത് സംഘികൾ, BJP-ക്കാർ, RSSകാർ ഇതൊന്നും പറയാതിരിക്കാൻ നല്ല ശ്രദ്ധിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഇവര് ആരെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന് നമുക്ക് പിടികിട്ടൂല. അപ്പൊ ഇതാണ് സംഭവം. മധ്യപ്രദേശിലെ കാര്യമാണ് ഈ പറഞ്ഞത്. അവിടെ ക്രിസ്ത്യാനികളെ ബജറംഗ് ദളോ മറ്റോ ഹിന്ദുത്വ തീവ്രവാദികൾ ആക്രമിച്ച കേസാണ് ഈ പറയുന്നത്. ക്രിസ്ത്യൻ സ്ത്രീകളിലൊക്കെ സ്കൂൾ ഗ്രൗണ്ടിൽ കൊണ്ടുപോയിട്ട് പട്ടാപ്പകല് കാലകത്തിയിട്ട് വിറക് വെച്ചിട്ട് എന്തോ ഉപദ്രവിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പറയുന്നത്. പിന്നെ അതിന്റെ അടുത്ത കേസാണ് ഇത്. പിന്നെ ഒരു ക്രിസ്ത്യൻ ചാനലാണ്, അവർ പിന്നെ തുറന്നു പറയാറുണ്ട് കാര്യങ്ങൾ. പക്ഷെ എന്നാലും അവർ അത്രക്കാണ് തുറന്നു പറയില്ല. അവർ പറയുന്നത് എന്താ വെച്ചാല്, ഉത്തർപ്രദേശിൽ ട്രെയിൻ യാത്രക്കിടെ ക്രൈസ്തവ യുവ സന്യാസിനിമാർക്ക് നേരെ ബജ്രംഗ് ദൾ ആക്രമണം. അവിടെ അവർ ബജ്രംഗ് ദൾ എന്നുള്ള പദം ഉപയോഗിച്ചിട്ടുണ്ട്, സാധാരണ അങ്ങനെ ഉപയോഗിക്കാറില്ല. നടന്നത് മതം മാറ്റ നിരോധന നിയമം ദുരുപയോഗിച്ച് സന്യാസിനിമാരെ കള്ളക്കേസിൽ കുടുക്കാനുള്ള ആസൂത്രിത ശ്രമം. ഹിന്ദുത്വ തീവ്രവാദികളുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് അവർ സംസ്ഥാനം വിട്ടത് വസ്ത്രം മാറി ഉത്തരേന്ത്യയിൽ ക്രൈസ്തവ സന്യാസിനിമാർക്ക് സന്യാസിനി വേഷത്തിൽ സഞ്ചരിക്കുന്നത് അക്രമങ്ങൾക്ക് ഇടയാക്കുമെന്ന ആശങ്ക പടരുന്നു എന്നൊക്കെ പറയുന്ന ഒരു വാർത്തയാണ്. എന്ന് വെച്ചാൽ ഉത്തർപ്രദേശിൽ മാരകമായ രീതിയിലാണ് ക്രിസ്ത്യാനികൾക്കെതിരെ അക്രമങ്ങൾ നടക്കുന്നത് എന്ന് വിജിലന്റ് കാത്തലിക് എന്ന് പറഞ്ഞ ഒരു ഫേസ്ബുക്ക് പേജിൽ നിന്ന് വന്ന വാർത്തയാണ്. അതുകൊണ്ട് തന്നെ ഇത് കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ് എന്ന് പറയുക അസാധ്യമാണ്. കാരണം അവരനുഭവിച്ചത് അതിൽ എഴുതിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ വിജിലന്റ് കാത്തലിക് എന്ന് പറയുന്ന ഈ ഒരു ചാനല് കുറച്ച് ധൈര്യമായിട്ട് ഹിന്ദുത്വ തീവ്രവാദികൾ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ സത്യത്തിൽ നമ്മൾ അങ്ങനെ കേൾക്കാറില്ല എവിടെ. പിന്നെ അതിന്റെ അടുത്ത വാർത്തയാണ്, കർണാടകയിൽ ശുശ്രൂഷകനും വിശ്വാസികൾക്കും നേരെ വീണ്ടും ആക്രമണം. അപ്പോ മുമ്പ് നേരത്തെ കുറെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്, ഇപ്പൊ വീണ്ടും ആക്രമണങ്ങൾ ഉണ്ടാവുകയാണെന്നാണ് പറയുന്നത്. ചിത്രദുർഗ എന്ന് പറഞ്ഞ സ്ഥലത്ത് കർണാടകയിലെ സഭകൾക്കെതിരായ സുവിശേഷ വിരോധികൾ, കണ്ടല്ലേ, സുവിശേഷ വിരോധികൾ. ആരാണ് ഈ സുവിശേഷ വിരോധികൾ എന്ന് നമ്മൾ ഇങ്ങനെ ചിന്തിച്ച് കുഴപ്പത്തിലാവും. കാരണം അതിന്റെ ഇടയിൽ ആൾക്കാർ പറയും മുസ്ലിങ്ങളാണ് എന്ന് പറയും. പക്ഷെ അല്ല, സുവിശേഷ വിരോധികൾ എന്ന് പറയാൻ കാരണം ഹിന്ദുത്വ തീവ്രവാദികൾ എന്ന് പറയാനുള്ള പേടി കൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവരുമായിട്ടുള്ള ചങ്ങാത്തം കൊണ്ടായിരിക്കും, എന്താ അറിയില്ല. അവിടെ സുവിശേഷ വിരോധികൾ ഉണ്ടാക്കുന്ന പ്രതികൂലങ്ങൾ അധികമായി കൊണ്ടിരിക്കുന്നു. ഇന്നലെ ചിത്രദുർഗ ജില്ലയിലെ ഹോസ്ദുർഗ് എന്ന സ്ഥലത്ത് IPC Karishma സെന്ററിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പാസ്റ്റർ മഞ്ജുനാഥും വിശ്വാസികളും കുണിഗൽ എന്ന സ്ഥലത്ത് ക്രിസ്മസ് പ്രോഗ്രാമിനോടുള്ള ബന്ധത്തിൽ ഒരു വിശ്വാസിയുടെ ഭവനത്തിൽ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ 15ഓളം വരുന്ന, ഇവിടെ പറയുന്നുണ്ട് കേട്ടോ, അവസാനം പറയുന്നുണ്ട് ഹിന്ദുത്വ പ്രവർത്തകർ എന്നാ പറയുന്നത്. ഹിന്ദുത്വ തീവ്രവാദികൾ എന്ന് പറയാൻ പേടി കൊണ്ടാണ് ഹിന്ദുത്വ പ്രവർത്തകർ വന്ന് ആ മീറ്റിങ്ങിനെ അലങ്കോലപ്പെടുത്തുകയും ഉപദ്രവിക്കുകയും ചെയ്തു എന്നൊക്കെ പറയുന്നത്. തല്ലിച്ചതച്ചതാണ്, അത് കൃത്യമായിട്ട് പറയുന്നില്ല പേടിച്ചിട്ട്. പിന്നെ ഇവിടെ ഈ വാർത്തയിൽ പറയുന്നത് കോയമ്പത്തൂരിൽ ക്രിസ്മസ് ആഘോഷത്തിനിടെ RSS ആക്രമണം. അവിടെ RSS ഉപയോഗിച്ചിട്ട് കാരണം എന്താണ്? അത് ഈ തമിഴ്നാട്ടിൽ നടന്ന കാരണം അവർ RSS എന്നൊക്കെ പറയുന്നുണ്ട്. കേരളത്തിലാണെങ്കിൽ RSS എന്നും ഹിന്ദുത്വ തീവ്രവാദികളിലും BJP ഇതൊന്നും കാണൂല, ഏതോ ആൾക്കാരെന്നായിരിക്കും പറയാ. എന്നിട്ട് അവസാനം പറയും മുസ്ലിങ്ങളാണ് കൈവെട്ടിയതെന്ന് പറഞ്ഞിട്ട് 14 കൊല്ലം മുമ്പത്തെ ചർച്ച നടത്തുകയും ചെയ്യും. കാരണം ഈ ഹിന്ദുത്വ തീവ്രവാദികളെ സന്തോഷിപ്പിക്കണ്ടേ, അതിനാണ് ഈ 14 വർഷം മുമ്പത്തെ കൈവെട്ടുമായിട്ട് എപ്പോഴും ഇങ്ങനെ വന്നിട്ട് ചർച്ച ചെയ്യുന്നത്. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത് കർണാടകയിൽ മതപരിവർത്തനം ആരോപിച്ച് ദളിത് കുടുംബത്തിന് നേരെ ഹിന്ദുത്വ സംഘത്തിന്റെ അക്രമം. കണ്ടല്ലേ, അതായത് ദളിത് കുടുംബം ക്രിസ്ത്യൻ മതം സ്വീകരിച്ചു, അപ്പൊ അവരെ തന്നെ അങ്ങോട്ട് തല്ലി ചതച്ചു ഈ ബജറംഗ് ദളും BJP RSSന്റെ തീവ്രവാദികൾ വന്നിട്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനികൾക്കെതിരെ ഒരു ആക്രമവും ഇന്ത്യയിൽ ഉണ്ടാവുന്നില്ല എന്ന് ഇതിനേക്കാൾ വലിയ തെളിവെന്താ വേണ്ടത്? പിന്നെന്താ ഈ വാർത്തയിൽ പറയുന്നത്, ബൈബിൾ വിതരണം ചെയ്തതിന് വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ച സുവിശേഷ പ്രവർത്തകന്റെ നില അതീവ ഗുരുതരം. ഇതെന്താ ഈ വാർത്ത ഇങ്ങനെ? കാരണം ആദ്യത്തെ പറഞ്ഞത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകർ പിടികൂടി ഈ ഓരോ ക്രിസ്ത്യാനിനെ പോലീസിൽ ഏൽപ്പിച്ചു, അത് നമുക്ക് മനസ്സിലായി. പക്ഷെ അതിന്റെ അടുത്ത വരി എന്താ എഴുതിയിരിക്കുന്നത്? ആ ഒരു സുവിശേഷ പ്രവർത്തകന്റെ നില അതീവ ഗുരുതരം. അതെങ്ങനെ അതീവ ഗുരുതരായി? കാരണം എന്താ അറിയോ, അടിച്ച് ചമ്മന്തി ആക്കിയതിന് ശേഷമാണ് പോലീസിൽ ഏൽപ്പിച്ചത്. അതന്നെ പ്രശ്നം, അതുകൊണ്ട് നില ഗുരുതരമായി. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത് ഹിന്ദുത്വ ആൾക്കൂട്ടം, കണ്ടല്ലേ, മയത്തിൽ പറയണം, ഹിന്ദുത്വ ആൾക്കൂട്ടം ഡൽഹിയിൽ പ്രാർത്ഥനാ യോഗത്തിനിടെ ക്രിസ്ത്യൻ പള്ളിക്കും വിശ്വാസികൾക്കും നേരെ അക്രമം നടത്തിയതായി പരാതി. കണ്ടല്ലേ, ഹിന്ദുത്വ ആൾക്കൂട്ടം, ഹിന്ദുത്വ തീവ്രവാദികൾ, RSSകാർ, ബജറംഗ് ദൾ എന്നൊക്കെ പറഞ്ഞൂടെ, BJP എന്നൊക്കെ പറഞ്ഞൂടെ, അത് പറയാൻ പേടി. പിന്നെ പറയുന്നത് ബൈബിൾ കീറാൻ ശ്രമിച്ചതായും ആരോപണം. ബൈബിൾ കീറുന്നത് അവിടെ നിൽക്കട്ടെ, അവിടെ ഒരുപാട് ക്രിസ്ത്യാനികളുടെ തല അടിച്ച് കീറിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ സംഭവം. അങ്ങനെ എല്ലാ സ്ഥലത്തും നന്നായിട്ട് തന്നെ ക്രിസ്ത്യാനികൾക്കെതിരെ അക്രമം ഉണ്ടാവുന്നുണ്ട്. പക്ഷെ പറയെന്താണ്, ഏയ് ഇന്ത്യയിൽ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടേ ഇല്ല എന്ന് പറയും ചെയ്യും. പിന്നെ അടുത്ത വാർത്ത, ക്രിസ്ത്യൻ പ്രാർത്ഥന ചൊല്ലാൻ നിർബന്ധിച്ചെന്ന് ആരോപണം. മഹാരാഷ്ട്രയിൽ, ഇത് വേറെ സംസ്ഥാനം, പ്രിൻസിപ്പാളിനെ മർദ്ദിച്ച് ഹിന്ദുത്വ പ്രവർത്തകർ. കണ്ടല്ലേ എത്ര മയത്തിലാ പറയാ, ഹിന്ദുത്വ തീവ്രവാദികൾ എന്ന് പറയുന്ന എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല, പക്ഷെ പറയില്ല. പൂനെയിൽ സ്കൂൾ പ്രിൻസിപ്പാൾക്ക് നേരെ ഹിന്ദുത്വ പ്രവർത്തകരുടെ അക്രമം. DY Patil സ്കൂളിലെ പ്രിൻസിപ്പാൾ അലക്സാണ്ടർ കോട്സിനെ സ്കൂൾ പരിസരത്ത് വെച്ച് ഹിന്ദുത്വ പ്രവർത്തകർ, ഇനിയും അടി കൊള്ളാതിരിക്കാനാണ് ഇങ്ങനെ മയത്തിൽ പറയുന്നത്, ആക്രമിക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം വൈറലായിരുന്നു. കുട്ടികളോട് ക്രിസ്ത്യൻ പ്രാർത്ഥന ചൊല്ലാൻ ആവശ്യപ്പെട്ടു എന്ന് ആരോപിച്ചാണ് മർദ്ദനം എന്നാണ് പോലീസ് പറയുന്നത് പറഞ്ഞിട്ടുള്ള ഒരു വാർത്ത. അപ്പൊ ചുരുക്കി പറഞ്ഞ എന്താണ്, നല്ലോണം ആക്രമിച്ചു ഈ ക്രിസ്ത്യാനികളെ ഈ ഹിന്ദുത്വ തീവ്രവാദികൾ. അതാണ് അവിടെ സംഭവിച്ചത്. പിന്നെ ഈ ഒരു വാർത്ത തെലുങ്കാനയിൽ നിന്നാണ്. ക്രിസ്ത്യൻ സ്കൂൾ ആക്രമണം, പ്രതികളെ വിട്ടയച്ചു, സ്കൂൾ അധികൃതർക്കെതിരെ കേസ്. അതായത് ക്രിസ്ത്യൻ സ്കൂളിൽ കയറിയിട്ട് ഹിന്ദുത്വ തീവ്രവാദികൾ ക്രിസ്ത്യാനികളെ ആക്രമിച്ചു. പോലീസിൽ കേസ് കൊടുത്തപ്പോ പോലീസുകാർ അവരെ പിടിച്ചു കൊണ്ടുപോയി, പക്ഷെ പിന്നീട് വിട്ടയക്കുകയും ചെയ്തു. മനസ്സിലായി? അപ്പൊ തന്നെ വിട്ടയക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ ആക്രമിച്ചവർക്കെതിരെ യാതൊരു കേസും ഇല്ല. അതേസമയം സ്കൂളിനെതിരെ വീണ്ടും വന്നിട്ട് പോലീസുകാർ വലിയൊരു കേസെടുത്ത് മതം മാറ്റി അതാക്കി ഇതാക്കി വേണ്ടി വലിയൊരു കേസ് കൊടുത്ത്. എന്ന് വെച്ചാൽ വാദി പ്രതിയായി. പോലീസുകാരും ഹിന്ദുത്വ തീവ്രവാദികളും രണ്ടും ചേർന്നിട്ടാണ് ഇവിടെ ക്രിസ്ത്യാനികളെ ആക്രമിച്ചത് എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. പിന്നെ ഈ ഒരു വാർത്തയിൽ പറയുന്നത്, ഇത് കേരളമല്ലേ, ഉഗാണ്ടയൊന്നും അല്ലല്ലോ, സുവിശേഷ പ്രവർത്തകരെ തടഞ്ഞ് സംഘപരിവാർ പ്രവർത്തകർ. പാലക്കാട് പല്ലശ്ശനിയിലാണ് സംഭവം. കണ്ടില്ലേ? അതായത് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നടക്കുമ്പോൾ നമ്മൾ പറയും അത് അവിടെയാണ് അവിടെയാണെന്ന് പറയും. ഇതിപ്പോ കേരളത്തില് സുവിശേഷ പ്രവർത്തകർ, അതായത് ക്രിസ്ത്യാനികൾ, അവരിപ്പോ അങ്ങനെ അങ്ങോട്ട് മതം മാറ്റണ്ടെന്നും പറഞ്ഞിട്ട് ഹിന്ദുത്വ തീവ്രവാദികൾ, സംഘപരിവാർ തീവ്രവാദികൾ വന്നിട്ട് അവരെ തടഞ്ഞു വെച്ചിട്ടുള്ളൂ. കേരളമായ കാരണം തടഞ്ഞു വെച്ചു, വേറെ എവിടെയെങ്കിലും ഇപ്പൊ തല്ലി കൊന്നിട്ടുണ്ടാവും. അങ്ങനെ തടഞ്ഞു വെച്ചു എന്നുള്ള വാർത്ത കേരളത്തിൽ നിന്നാണ് ഈ വരുന്നത്. എങ്ങനെയുണ്ട്? പിന്നെ ബീഹാറിൽ നിന്ന് മലയാളി സുവിശേഷ പ്രവർത്തകന് നേരെ സംഘപരിവാർ ആക്രമണം. നിർബന്ധിച്ച് ജയ ശ്രീറാം വിളിപ്പിച്ചും നിലത്തിട്ട് ചവിട്ടിയും അക്രമി സംഘം എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത. ഇതിന്റെ വീഡിയോ ഉണ്ട്, ഇതിനൊക്കെ വീഡിയോ ഉണ്ട്. ഞാൻ പിന്നെ വീഡിയോ ഇടാൻ പറ്റൂല, അതുകൊണ്ട് ഇടാണ്. അത് ഏത് രൂപത്തിലാണ് ഈ സംഘി ഭീകരന്മാർ ഇവരെ ആക്രമിക്കുന്നത് കണ്ടാൽ നമ്മൾ തന്നെ അന്തം വിട്ടുപോകും. ഇങ്ങനെയൊക്കെ ആക്രമിക്കാൻ പറ്റുമോ എന്ന് ചിന്തിച്ചു പോകും. അത് മാത്രമല്ല, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമല്ലേ, പോലീസിനെ വിളിച്ചോടെ ഇനിയിപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അത് മാത്രമല്ല, ഒരു വിശ്വാസിക്ക് അയാളുടെ മതപ്രചരണം നടത്താം ഇന്ത്യയിൽ, അതിന് തടസ്സമൊന്നും ഇന്ത്യയിലില്ല. പക്ഷെ നിയമങ്ങളിലൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഹിന്ദുത്വ ഭീകരന്മാർ വന്നിട്ട് ഇങ്ങനെ ഈ ക്രിസ്ത്യാനികളൊക്കെ ആക്രമിക്കുന്നത് എന്നതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോ ഇത്രയും മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ, കുറേ കാണിക്കാനുണ്ട്. പക്ഷെ ഇത്ര മാത്രം കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? അതായത് നന്നായിട്ട് തന്നെ ഹിന്ദുത്വ ഭീകരന്മാര് മുസ്ലിങ്ങളെ ആക്രമിക്കുന്ന അതേപോലെ തന്നെ ക്രിസ്ത്യാനികളെയും ആക്രമിക്കുന്നുണ്ട്.
പക്ഷെ എന്നിട്ട് അത് ചെയ്തതിന് ശേഷം എന്താണ് ഇതേ ഹിന്ദുത്വ തീവ്രവാദികൾ ഓരോരോ ചാനലിൽ ഇരുന്ന് പറയണത്, ഞങ്ങൾ ഇന്നേ വരെ ഒരു ക്രിസ്ത്യാനിയെ ആക്രമിച്ചിട്ടില്ല എന്നിങ്ങനെ പറയാണ്. അതും കേട്ടിട്ട് മിണ്ടാതിരിക്കാൻ കുറെ ക്രിസ്ത്യാനികള്, കാസാ തീവ്രവാദികൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ ടീം കേരളത്തിൽ ഉണ്ട് താനും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ആക്രമിക്കപ്പെട്ടിട്ടും ഇരട്ടത്താപ്പ് കളിക്കുകയാണ് ഒരുപാട് ക്രിസ്ത്യൻ വിഭാഗങ്ങൾ എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോ ഈ ഒരു വീഡിയോ എത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.